നമസ്കാരം. ഉളുപ്പില്ലായ്മയുടെ ഉത്തമ ഉദാഹരണമാണ് ഈ സർക്കാരെന്ന് വീണ്ടും വീണ്ടും പറയേണ്ടതില്ല. നുണ പറയുക, ആ നുണയ്ക്ക് ഒരു ത്വാത്വിക സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക, എന്നിട്ട് സൈബർ അടിമകളെ കൊണ്ട് ഈ നുണകൾ പ്രചരിപ്പിച്ച് തങ്ങളെന്തോ വലിയ സംഭവമാണെന്ന് വരുത്തി തീർക്കുക, ഇത് സർക്കാരിന്റെ രീതിയാണ്. ഞാൻ ഒരുപാട് ഉദാഹരണങ്ങൾ സഹിതം പലതും പൊളിച്ചടുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒരു ലക്ഷം സംരംഭങ്ങൾ ഉണ്ടാക്കി എന്ന പേരിൽ ഒരു വ്യാജ പ്രചരണം സർക്കാർ നടത്തിയിരുന്നു. ചതുരവടിവ് ഭാഷയിൽ സംസാരിക്കുന്ന മന്ത്രി രാജീവായിരുന്നു ഈ നുണപ്രചരണത്തിന്റെ വക്താവ്. മന്ത്രി രാജീവും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരുമിച്ച് ചേർന്ന് ഒരു ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയതിനെ സ്വയം അഭിനന്ദിക്കാൻ യോഗം വരെ വിളിച്ചു. ആകപ്പാടെ ആ നീക്കത്തിന് ഗുണമുണ്ടായത് കേരളത്തിലെ പത്രങ്ങൾക്കും ചാനലുകൾക്കുമാണ്. പത്രങ്ങളുടെ ഒന്നാം പേജിൽ ഒരു ലക്ഷം സംരംഭങ്ങൾ കൊണ്ടുവന്ന് സർക്കാരിനെ അഭിനന്ദനം നൽകിക്കൊണ്ടുള്ള പരസ്യം വന്നു. അതുകൊണ്ട് തന്നെ ഈ നുണപ്രചരണം ഏറ്റെടുക്കുകയായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ. അത് പച്ചക്കള്ളമാണെന്നും ഇവിടെ ഒരു സംരംഭവും തുടങ്ങിയിട്ടില്ലെന്നും ഒരു സാങ്കേതിക പ്രശ്നം കേന്ദ്ര സർക്കാരിന്റെ ഒരു നിയമമാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ സാങ്കേതികമായൊരു മാറ്റത്തെ സംരംഭങ്ങളാക്കി ചിത്രീകരിച്ച് തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നും തെളിവ് സഹിതം മറുനാടൻ വാർത്ത ചെയ്തിരുന്നു. സർക്കാരിന്റെ സംരംഭക പട്ടികയിൽ വന്ന പതിറ്റാണ്ടുകളായി ബാർബർ ഷോപ്പ് നടത്തുകയും മാടക്കട നടത്തുകയും ചെയ്ത ചിലരുടെയെങ്കിലും പ്രതികരണങ്ങളും ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതോടെ ആ നാണക്കേടിൽ നിന്നും സർക്കാർ ഒരു വിധത്തിൽ തലയൂരി എന്ന് കരുതിയിരിക്കുകയായിരുന്നു. എന്നാൽ വർഷം ഒന്ന് കഴിഞ്ഞപ്പോൾ ആ പച്ചക്കള്ളം വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ആ നുണയുടെ പേരിൽ വീണ്ടും മൈലേജ് എടുക്കാൻ മന്ത്രി രാജീവും സംഘവും രംഗത്തെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മന്ത്രി രാജീവിനെ ഉദ്ധരിച്ചുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ നുണ ഇതിനേക്കാൾ ഭയാനകമായി റിപ്പോർട്ട് ചെയ്തു. മനോരമ ഇങ്ങനെയാണ് എഴുതിയത്: രണ്ടു ലക്ഷം പുതിയ സംരംഭങ്ങൾ വന്നെന്ന് മന്ത്രി p rajeev. വ്യവസായ വകുപ്പ് ആവിഷ്കരിച്ച സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി പുതുതായി നിലവിൽ വന്ന സംരംഭങ്ങളുടെ എണ്ണം രണ്ട് ലക്ഷം കവിഞ്ഞെന്ന് മന്ത്രി p rajeev. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച പദ്ധതിയിൽ ഇന്നലെ വരെ രണ്ട് ലക്ഷത്തി ഓരായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് സംരംഭങ്ങളാണ് പുതിയതായി തുടങ്ങിയതെന്നും ഇതിലൂടെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയുടെ നിക്ഷേപവും നാല് ലക്ഷത്തി മുപ്പതിനായിരത്തി എൺപത്തി ഒമ്പത് തൊഴിലും സൃഷ്ടിക്കപ്പെട്ടെന്നും മന്ത്രി അവകാശപ്പെട്ടു. പുതിയ സംരംഭങ്ങളിൽ മൂന്നിലൊന്നും വനിതകളുടേതാണ്. ഇത് കേട്ടാൽ ആരാണ് ഞെട്ടിപ്പോകാതിരിക്കുന്നത്? കേരളത്തിൽ ഒരു വർഷം രണ്ട് ലക്ഷം സംരംഭങ്ങൾ, നാല് ലക്ഷത്തിലധികം പേർക്ക് തൊഴില്, പതിനയ്യായിരം കോടിയുടെ നിക്ഷേപം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ സർക്കാരിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ കള്ളമാണെന്ന് വരും. എന്നാൽ ഈ സർക്കാർ പറഞ്ഞത് മുഴുവൻ കള്ളമാണ്. ഇതൊരു സാങ്കേതിക പ്രശ്നം മാത്രമാണ്. വൻകിട വ്യവസായങ്ങളും ചെറുകിട വ്യവസായങ്ങളും കച്ചവട സ്ഥാപനങ്ങളും ഒക്കെ വ്യത്യസ്തമാണ്. നമ്മളൊരു മാടക്കട നടത്തിയാൽ, ഒരു ബാർബർ ഷോപ്പ് നടത്തിയാൽ അതൊരു വ്യവസായമല്ല, അതൊരു ചെറിയ കച്ചവട സ്ഥാപനം മാത്രമാണ്. എന്നാൽ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രിയുടെ നിർവചനം കേന്ദ്ര സർക്കാർ മാറ്റുന്നു. എല്ലാ സംരംഭങ്ങളെയും ഇനി സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രിയായി പറയാം. ആ സാഹചര്യമാണ് ആദ്യം തട്ടിപ്പ് നടത്തിയത്. രണ്ട്, udyog aadhar വഴിയായിരുന്നു രജിസ്ട്രേഷൻ.
അത് മുഴുവൻ ഉദ്യം ആധാറിലേക്ക് മാറ്റുന്നു. അതായത് നിലവിലുണ്ടായിരുന്ന സ്ഥാപനങ്ങളൊക്കെ ഉദ്യം രജിസ്ട്രേഷനിലേക്ക് മാറുകയാണ്. ഈ സാങ്കേതികമായ മാറ്റം ബാർബർ ഷോപ്പുകളടക്കം മാടക്കടകളടക്കം ഇവയിലേക്ക് മാറാൻ നിർബന്ധിതരായി. അങ്ങനെ മാറിയാൽ മാത്രമേ ആനുകൂല്യങ്ങൾ കിട്ടൂ എന്നെല്ലാവരും പറഞ്ഞു. അങ്ങനെ സാങ്കേതികമായി വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ചെറുകിട കച്ചവടക്കാരൊക്കെ ഉദ്യം രജിസ്ട്രേഷനിലേക്ക് വന്നു. ആ രജിസ്ട്രേഷന്റെ കണക്കെടുത്തിട്ട് ഇതെല്ലാം ഈ സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ പുതിയ സംരംഭങ്ങളാണ് എന്ന് ഗീർവാണം മുഴക്കി. ഇതിലും വലിയ ഉളുപ്പില്ലായ്മ സ്വപ്നത്തിൽ മാത്രമേ ഉണ്ടാകൂ. ഇത്രയും അധപ്പതിച്ച, ഇത്രയേറെ നുണവ്യാപാരം നടത്തുന്ന ഒരു സർക്കാരിനെ കേരളം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്നതിന് തെളിവാണ് ഈ അവകാശവാദം. വടക്കാഞ്ചേരിയിലെ ജി എസ് ടി കൺസൾട്ടന്റായ അനിരുദ്ധൻ ഇതേക്കുറിച്ച് മറുനാടൻ പ്രേക്ഷകരോട് പറയുന്നത് കേൾക്കുക.
ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി രാജീവ് സാർ, രണ്ട് ലക്ഷം പുതിയ സംരംഭങ്ങൾ വന്നെന്നും പന്തിരായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ നിക്ഷേപമുണ്ടായെന്നും നാല് പോയിന്റ് മൂന്ന് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുത്തെന്നും, അതായത് ഒന്ന് നാല് ഇരുപത്തിരണ്ട് മുതൽ ഏതാണ്ട് ഡിസംബർ ഇരുപത്തിമൂന്ന് വരെ ഇത്രയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതായിട്ടുള്ള ഒരു പ്രസ്താവന പത്രത്തിൽ വന്നത് വായിക്കുകയുണ്ടായി. ഇദ്ദേഹം പറഞ്ഞത് തെറ്റ് എന്ന് പറയാൻ പറ്റില്ല. അതിനകത്ത് രജിസ്ട്രേഷൻ എടുത്തിരിക്കുന്നത്, udyam registration എടുത്തിരിക്കുന്ന നമ്പേഴ്സ് ഈ കാലഘട്ടത്തിൽ ഇത്രയും ഉണ്ടാവുമായിരിക്കണം. അതിനകത്ത് കാണിച്ചിരിക്കുന്ന ഇൻവെസ്റ്റ്മെന്റും അത്രയും ഉണ്ടാവാം, എംപ്ലോയ്മെന്റും ശരിയാവാം. എന്നാൽ ആയതിൽ ഒളിഞ്ഞുകിടക്കുന്ന കാര്യങ്ങൾ വിശകലനം ചെയ്താൽ മാത്രമേ എത്ര വ്യവസായം തുടങ്ങി എത്ര പേർക്ക് എംപ്ലോയ്മെന്റ് കൊടുത്തു എന്നറിയാൻ സാധിക്കുകയുള്ളൂ. കാലാകാലങ്ങളായി നിലവിൽ നിൽക്കുന്ന ഒരു രീതിയാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പുതിയ മെത്തേഡ്, ജി എസ് രജിസ്ട്രേഷനുള്ള പുതിയ മെത്തേഡ് അഡോപ്റ്റ് ചെയ്യുമ്പോൾ പഴയ രജിസ്ട്രേഷനുകൾ പുതിയ പുതിയ മെത്തേഡിലേക്ക് ചേഞ്ച് ഓവർ ചെയ്യണമെന്നുള്ളത്. വ്യവസായ വകുപ്പ് തുടങ്ങിയപ്പോൾ P M T registration, provisional registration എന്നീ രണ്ട് രജിസ്ട്രേഷനായിരുന്നു. ആയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ Entrepreneurs Memorandum one and two എന്നാക്കി. അപ്പോൾ പഴയ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നവരൊക്കെ ഇ എം സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ആറായപ്പോൾ M S M E Udyog Aadhaar നിലവിൽ വന്നു. Udyog aadhar നിലവിൽ വന്നപ്പോൾ എന്റർപ്രന്യൂഴ്സ് മെമ്മോറാണ്ടം സബ്മിറ്റ് ചെയ്തവർ പ്രത്യേകിച്ച് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞില്ല. അപ്പോ ഈ ഉദ്യോഗ് ആധാറും എന്റർപ്രന്യൂർ മെമ്മോറാണ്ടവും ഉണ്ടായിരുന്നു. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലാണ് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപതിൽ udyam registration നിലവിൽ വന്നു. udyam registration നിലവിൽ വന്നപ്പോൾ നിർദ്ദേശം തന്നു, പഴയ രജിസ്ട്രേഷനുകളെല്ലാം പുതിയതിലേക്ക് മാറ്റണം എന്ന് ഉറപ്പായിട്ടും പറയുണ്ടായി. ഇത് ആദ്യം മുപ്പത്തൊന്ന് മൂന്ന് ഇരുപത്തിയൊന്ന് വരെ അവസരം തന്നു. പിന്നീട് മുപ്പത്തൊന്ന് മൂന്ന് ഇരുപത്തിരണ്ട് വരെ അവസരം തന്നു. പിന്നീട് മുപ്പത് ആറ് ഇരുപത്തിരണ്ട് വരെ അവസരം തരികയും അതുവരെ മൈഗ്രേറ്റ് ചെയ്യാത്തവർക്ക്, അതായത് പഴയതിൽ നിന്നും പുതിയതിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാത്തവർക്ക് ചെയ്യാത്തവർക്ക് പുതിയ രജിസ്ട്രേഷനുകൾക്ക് അപേക്ഷിക്കാമെന്നുള്ള നിർദ്ദേശം തരികയാണ് ഉണ്ടായത്. ഇതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നായപ്പോൾ കച്ചവടക്കാർക്ക് കൂടി udyam registration എടുക്കാം എന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഉത്തരവിറക്കി. ആയതിന്റെ കംപ്ലീഷൻ പലതിനും പലതിനും കൊടുത്തു കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസമായപ്പോൾ ഏതാണ്ട് എല്ലാത്തിനും, അതായത് മൊബൈൽ പെട്രോൾ പമ്പുകൾക്ക് പോലും, മൊബൈൽ വർക്ക്ഷോപ്പ് ഇങ്ങനെയുള്ളവർക്ക് പോലും udyam registration കൊടുക്കാനായിട്ട് അനുവാദം കൊടുത്തു. എന്നാൽ അതിന് മറ്റ് ബെനിഫിറ്റുകളൊന്നും കിട്ടില്ല. ബാങ്ക് ലോണിനുള്ള ചില പലിശ സബ്സിഡി മാത്രമായിട്ട് അത് ഒതുക്കുകയും ചെയ്തു. അപ്പോൾ ബാങ്കുകാരിൽ ബാങ്കിൽ ലോൺ ഉണ്ടായിരുന്നവർക്കും ലോണിന് പുതുതായിട്ട് ചെല്ലുന്നവരോടും ഏതിനും ചെന്നാലും udyam registration എടുത്തുകൊണ്ട് വരാൻ പറയുകയും അങ്ങനെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടം മുഴുവനും പഴയ രജിസ്ട്രേഷൻ ഉള്ളവരുടെ മൈഗ്രേഷനും പുതിയതായിട്ട് ഉണ്ടായ വ്യവസായങ്ങളല്ലാത്ത കച്ചവടം തുടങ്ങുന്നവർക്കും കൂടി ഈ udyam registration എടുക്കേണ്ടതായി വരികയും ചെയ്തു. അങ്ങനെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ധാരാളം രജിസ്ട്രേഷനുകൾ ഉണ്ടായി. ഇതിനകത്തുള്ള രസകരമായ വസ്തുത, ഈ വ്യവ കേരള വ്യവസായ വകുപ്പിന്റെ കയ്യിൽ ഇത്തരം കണക്കുകൾ മാത്രമേ കിട്ടുകയുള്ളൂ, എത്ര രജിസ്ട്രേഷൻ എടുത്തു, എത്ര എംപ്ലോയ്മെന്റ് എന്നുള്ളത്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കാഞ്ഞാണി റോഡിലുള്ള എം എസ് എം ഇ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇതിന്റെ ഡീറ്റെയിൽഡ് കണക്കുകൾ സൂക്ഷിക്കുന്ന ആ സ്ഥാപനം. അവരുടെ സോഫ്റ്റ്വെയറിലാണ് നമ്മൾ udyam registration എടുക്കുന്നതും. അവരുടെ സോഫ്റ്റ്വെയർ വഴി നമുക്ക് മാനുഫാക്ചറിങ്ങിന് എത്ര രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ട്, സർവീസിന് എത്ര രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ട്, അതായത് പ്രൊവിഷണലായിട്ട് തുടങ്ങാൻ പോകുന്ന സ്ഥാപനങ്ങൾക്ക് എത്ര രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ട്, ഒന്ന് നാല് ഇരുപത്തിരണ്ടിന് മുൻപേ ഡേറ്റ് ഓഫ് കമൻസ്മെന്റ് ഉണ്ടായിട്ടുള്ള എത്ര രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ട്, ഒന്ന് നാല് ഇരുപത്തിരണ്ടിനും മുപ്പത്തൊന്ന് പന്ത്രണ്ട് ഇരുപത്തിമൂന്നിനും ഇടയിലുള്ള കാലത്ത് എത്ര രജിസ്ട്രേഷൻ ആ ഡേറ്റ് ഓഫ് കമൻസ്മെന്റ് കാണിച്ചുകൊണ്ട് manufacturing N I C code കൊടുത്ത് എടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ ഇവിടെ എത്ര വ്യവസായ സ്ഥാപനങ്ങൾ വന്നുവെന്നും വ്യവസായ സ്ഥാപനങ്ങൾ വഴി എത്ര പേർക്ക് എംപ്ലോയ്മെന്റ് കിട്ടിയെന്നും വ്യവസായ സ്ഥാപനങ്ങളിൽ ആ കാലഘട്ടത്തിൽ തുടങ്ങിയവയ്ക്ക് എത്ര ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിട്ടുണ്ട് എന്നും അറിയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ രജിസ്ട്രേഷൻ എത്ര എടുത്തു എന്ന് കാണുന്നത് കൊണ്ട് യാതൊരു കാരണവശാലും എത്ര സ്ഥാപനങ്ങൾ പുതുതായി തുടങ്ങിയെന്നും അവിടെ എത്ര പേർക്ക് എംപ്ലോയ്മെന്റ് കൊടുത്തുവെന്നും അത് മാനുഫാക്ചറിങ് യൂണിറ്റുകൾക്ക് എത്ര എണ്ണം വന്നുവെന്നും അറിയാൻ സാധിക്കുകയില്ല. അങ്ങനെ അറിയണമെങ്കിൽ ഈ കാഞ്ഞാണി റോഡിലുള്ള ചെറുകിട വ്യവസായ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയാം, എം എസ് എം ഇൻസ്റ്റിറ്റ്യൂട്ട്, അവിടെ നിന്നും വിവരശേഖരണം നടത്തിയാൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് ഒരു പരിധിവരെ ശരിയാണ്. ഇവിടെ ഇത്ര രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ട്, അതിനകത്ത് അതിനകത്ത് ഇത്ര ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിട്ടുണ്ട്, അത്ര എംപ്ലോയ്മെന്റ് ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് ശരിയാണെങ്കിലും അത് ഈ കാലഘട്ടത്തിൽ തുടങ്ങിയ വ്യവസായങ്ങൾക്കോ ഈ വ്യവസായ സ്ഥാപനങ്ങൾക്കല്ല. അത് ഇതിന് പെട്ടിക്കടകൾക്കും മാടക്കടകൾക്കും ഇറച്ചിവെട്ട് സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെയുള്ള എല്ലാ സ്ഥാപനങ്ങളും ഹോട്ടലുകൾക്കും ഒക്കെ മൊബൈൽ വർക്ക്ഷോപ്പുകൾക്കും മൊബൈൽ പെട്രോൾ പമ്പുകൾക്കും എല്ലാത്തിനും കൊടുത്ത രജിസ്ട്രേഷൻ കാലഘട്ടം പഴയതിന് പഴയ രജിസ്ട്രേഷൻ പുതിയതിലേക്ക് മൈഗ്രേറ്റ് ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ളതും എല്ലാറ്റിനും കൂടിയുള്ളതാണെന്നുള്ള വിവരം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ ആ കാലഘട്ടത്തിൽ തുടങ്ങിയ വ്യവസായങ്ങൾക്ക് മാത്രം വേണ്ടി മാത്രം ഉണ്ടായിട്ടുള്ളതല്ല എന്ന് നമ്മൾക്ക് പൊതുജനത്തെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ ഈ കാലഘട്ടത്തിൽ മാത്രം വ്യവസായ സ്ഥാപനങ്ങൾ പരമാവധി ഇരുപതിനായിരം എണ്ണം മാത്രമേ കാണുള്ളൂ കാണുകയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം അതിന്റെ പ്രീവിയസ് ഇയറിൽ പതിനയ്യായിരം മാത്രമേ ഗവൺമെന്റിന്റെ കണക്കിൽ ഇവിടെ പുതിയ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങിയതായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഇത്രയും വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങിയെന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടെന്നുള്ളത് അംഗീകരിക്കാൻ സാധിക്കും.